പെരിന്തൽമണ്ണയിൽ സിംഹരാജാവ് എഴുന്നള്ളുന്നു.
കളി നടക്കുന്നതാണ്. ഇനി ഗ്രൗണ്ടിലേക്ക് ആൾക്കാർ കയറിയിട്ട് ചെറിയ ഗ്രൗണ്ടാണല്ലോ, ഇരുന്നിരുന്നിട്ട് ഫുള്ളാവും. അത് എല്ലാ സെവൻസിലും അങ്ങനെ തന്നെയാണ്.
പക്ഷെ ഇത് കഴിഞ്ഞ തവണയൊക്കെ അത്യാവശ്യം നമ്മൾ എന്താണേലും ഇറക്കി വിട്ടു.
ഫൈനലാകുമ്പോ അതെ അതെ അതെ.
പിന്നെ റബ്ബറക്കിട്ട് അടി.
Now ഇത് അനുസ്മരിപ്പിക്കും നമ്മൾ എവിടെയാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മൾ ബൊറൂഷ്യ ഡോർട്ട്മുണ്ടിന്റെ ഗാലറിയിലാണോ? നമ്മൾ ബയേണിന്റെ ഗാലറിയിലാണോ? നമ്മൾ AC മിലാന്റെ ഗാലറിയിലാണോ? നമ്മൾ ന്യൂ ക്യാമ്പിലാണോ? നമ്മൾ സാന്തിയാഗോ ബെർണാബുവിലാണോ? നമ്മൾ ഓൾഡ് ട്രാഫോർഡിലാണോ? നമ്മൾ എമിറേറ്റ്സിലാണോ? നമ്മൾ എത്തിഹാദിലാണോ? നമ്മൾ ആൻഫീൽഡിലാണോ? അല്ല, നമ്മൾ മലപ്പുറത്താണ്, കേരളത്താണ്, കേരളത്തിലാണ്. ഇന്ത്യ കാണുക, ലോകമേ കാണുക. This is Malappuram. This is magic. This is Kerala.
എല്ലാവരും ഇരിപ്പിടങ്ങളിലേക്ക് മടങ്ങണമെന്ന് അഭ്യർത്ഥിക്കുന്നു. And now, all set for the grand finale of the Premier Cup 2026.
Hi,
hello, അപ്പൊ എല്ലാവർക്കും മല്ലു ബ്രോസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക്
സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാല് പെരിന്തൽമണ്ണയില് അഖിലേന്ത്യാ sevens ഫുട്ബോളിന്റെ ഫൈനലാണിന്ന്. പ്രീമിയർ ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന ഒന്നാമത് അഖിലേന്ത്യാ sevens ഫുട്ബോളിന്റെ final മത്സരങ്ങൾ. കാണികള് അലകടല് പോലെ കുത്തി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് final കാണാൻ. അപ്പൊ ഫൈനലിലെ എല്ലാ വിശേഷങ്ങളും നമ്മളെ വീഡിയോയിലുണ്ടാവും. അപ്പൊ എല്ലാരും വീഡിയോ മുഴുവനായിട്ട് കാണാം. ഓക്കെ,
So it's 9:45 p.m.
ആവേശകരമായ final മത്സരം ഏതാനും മിനിറ്റുകൾക്കകം ഇവിടെ ആരംഭിക്കാൻ പോവാണ്. പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ നമ്മുടെ കൂടെ ഉണ്ട്. എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത് ചോദിക്കാം.
perinthalmanna കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ഫൈനലായിരിക്കും നമ്മൾ സമ്മാനിക്കാൻ പോകുന്നത്. അഖിലേന്ത്യാ സെവൻസിലെ ബ്രസീലും അർജന്റീനയും എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അൽമദീന ചെർപ്പളശ്ശേരിയും സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറവുമാണ് ഇന്ന് ഫൈനലെത്തിയിരിക്കുന്നത്. എന്തായാലും ഒരു വാശിയേറിയ മത്സരമാണ്. പ്രത്യേകിച്ച് അൽമദീന ചെർപ്പളശ്ശേരിയെ സെൻട്രൽ ജൂബിലിയാണ് സ്പോൺസർ ചെയ്യുന്നത്. അതിന്റെ ആരവങ്ങൾ ആ ഗാലറിയിൽ കാണുന്നുണ്ടല്ലോ. അതെ അതെ അതെ.
അത് നമ്മൾ ഈ ടൂർണമെന്റ് തുടക്കം മുതൽ ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളും വിമർശനങ്ങളും അസോസിയേഷന്റെ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതിനൊക്കെ തരണം ചെയ്തിട്ട് വളരെ ഭംഗിയായിട്ട് നമ്മളിപ്പോൾ final ദിവസത്തിൽ എത്തിയേക്കാണ്. അപ്പോൾ ഈ അവസരത്തിൽ പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ എന്നുള്ളവർക്ക് അഭിമാനത്തോടെ എന്താണ് പറയാൻ തോന്നുന്നത്?
തീർച്ചയായും പെരിന്തൽമണ്ണയിലെ ആളുകൾ ഫുട്ബോളിനെയാണ് ഇഷ്ടപ്പെടുന്നത്. പെരിന്തൽമണ്ണക്കാർക്ക് ഏറ്റവും നല്ല ഫുട്ബോൾ വിരുന്ന് കൊടുക്കുക എന്നുള്ള കാര്യത്തിൽ പ്രീമിയർ ക്ലബ്ബ് വളരെയധികം എഫേർട്ട് എടുത്തിട്ടുണ്ട്.
ഈ അവസരത്തിൽ ഒരുപാട് പേര് നമ്മളോട് സഹായിച്ചിട്ടുണ്ട്, സ്പോൺസർ ചെയ്തിട്ടുണ്ട്, അവരോടൊക്കെ.
തീർച്ചയായിട്ടും ഇങ്ങനെ ഇത്രയും വലിയൊരു ഇവന്റ് നടത്താൻ നമുക്ക് ഏറ്റവും വലിയ പ്രചോദനമായത് നമ്മളുടെ വിലയേറിയ സ്പോൺസർമാർ തന്നെയാണ്. അപ്പോൾ അവരോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല ഈ അവസരത്തിൽ.
ഓക്കെ, തിരക്കെല്ലാവർക്കും തിരക്കുകൾ നടക്കട്ടെ.
Thank you, thank you.
Okay, thank you. ഫൈനലിലേക്ക് എത്തിക്കണല്ലോ. ഈ അവസരത്തിൽ ക്ലബിന്റെ ഒരു മുഖ്യ ഭാരവാഹി എന്നുള്ള നിലക്ക് എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, ഞങ്ങളോട് സഹകരിച്ച എല്ലാവർക്കും വളരെ നന്ദി. പ്രത്യേകിച്ച് പടച്ചോന് നന്ദി.
തീർച്ചയായിട്ടും
ഇങ്ങനെ ഒരു സംരംഭം നമ്മളെ കൊണ്ട് വിജയിപ്പിച്ചാൽ അതിൽ വളരെ നന്ദി.
പൂർണ്ണ വിജയമല്ലേ പരിപാടി?
പൂർണ്ണ യാതൊരു സംശയമൊന്നുമില്ല. perinthalmanna ചരിത്രം മാറ്റിയത് ഈ ക്ലബ്ബ് ജനങ്ങളെ ഏറ്റെടുത്തു. അതന്നെ പറയാനുള്ളൂ, വേറെ ഒന്നുമില്ല.
പെരിന്തൽമണ്ണയിൽ ഇത്രയും വലിയൊരു ഇവന്റ് സംഘടിപ്പിക്കുമ്പോൾ അതിനൊരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമാണ്. പ്രത്യേകിച്ച് പ്രീമിയർ ക്ലബിന്റെ എന്നെ പോലെ തന്നെ ഒരുപാട് പ്രീമിയർ ക്ലബ് അംഗങ്ങൾ ഇതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും ഈ ടൂർണമെന്റ് കമ്മിറ്റിയുടെ ട്രഷറർ എന്ന നിലയ്ക്ക് ഞാൻ എൻ്റെ പേരിൽ നന്ദി അറിയിക്കുന്നു.
ക്ലബിന്റെ ട്രഷറർ നമ്മളെ കൂടെ ഉണ്ട്. അദ്ദേഹത്തിന് എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത് നോക്കാം. തുടക്കത്തിൽ ഒരു പല ആശങ്കകളും ഉണ്ടായിരുന്നു, അതിനൊക്കെ മാറ്റി വെച്ച് ഫൈനലിൽ എത്തിയപ്പോൾ ആളുകൾ ഒഴുകിയെത്തുന്ന കാഴ്ചയാണ്.
യിലെ ഫുട്ബോൾ സ്നേഹിക്കുന്ന പതിനായിരക്കണക്കിന് ആളുകൾ വലിയ ആവേശത്തോടു കൂടിയാണ് പ്രീമിയർ ക്ലബ്ബ് സംഘടിപ്പിച്ച പെരിന്തൽമണ്ണയിലെ നെഹ്റു സ്റ്റേഡിയത്തെ ഇളക്കി മറിച്ചുകൊണ്ട് ഇത്രയും കാലയളവിൽ നടന്ന ഈ final പോരാട്ടത്തിൽ ജനങ്ങൾ വളരെ ആവേശഭരിതരായിട്ടാണ് ഈ ഗ്രൗണ്ടിനകത്തേക്ക് പ്രവേശിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് ഒരു പുതുചരിത്രം തന്നെ പെരിന്തൽമണ്ണയ്ക്ക് സമ്മാനിച്ചിരിക്കുകയാണ്.
തുടങ്ങുന്ന സമയത്ത് ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളും sevens ഫുട്ബോളിന് തന്നെ ഉണ്ടായിരുന്നു. അസോസിയേഷൻ രണ്ടായിട്ട് സ്പ്ലിറ്റായി, കളിക്കാരും ടീമുകളൊക്കെ രണ്ട് ഭാഗത്ത് ആയി. അതിൻ്റെ കൂടെ ഇവിടെ പെരിന്തൽമണ്ണയിൽ രണ്ട് ക്ലബ്ബുകൾ ഒരേ സമയം മത്സരങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് മുനിസിപ്പാലിറ്റിനെ സമീപിച്ചു. അതിനൊക്കെ ഒരു സൈഡാക്കിക്കൊണ്ട് ഇവിടെ പെരിന്തൽമണ്ണയിൽ ഫുട്ബോൾ ആണെങ്കിൽ അത് വിജയിക്കുമെന്ന് കാണിക്കുന്ന ഒരു ആരവാണ് ഇന്നിപ്പോൾ ഈ final മത്സരത്തിൽ നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് വീഡിയോയിലൂടെ കാണാം.
ഞാൻ ഷൈജു ദാമോദരൻ. വലിയ വലിയ കൈയടി കൊടുക്കുക, വലിയ ആരവം തീർക്കുക. The winners and the runners trophy will it be ഇന്നത്തെ ഈ ഫൈനലിൽ ഇതാര് മുന്നേറും? അൽ മദീന ചെർപ്പുളശ്ശേരിയാണോ അതോ സൂപ്പർ സ്റ്റുഡിയോ
final മത്സരത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. The trophy is here.
Alippan നിഷാദിന്റെ ആൺകുട്ടികൾ പടയൊരുക്കുന്ന സെൻട്രൽ ജൂബിലി അൽമദീന ചെർപ്പളശ്ശേരിയോ സൂപ്പർ ബാവാക്കയുടെ മാടമ്പികൾ പടകിറങ്ങുന്ന Grand Convention Centre Asas LED light super studio മലപ്പുറമോ കണ്ടറിയാം കൂട്ടരെ.
സമ്മാനിക്കാനുള്ള, റണ്ണേഴ്സ് അപ്പിന് സമ്മാനിക്കാനുള്ള മനോഹരമായ ട്രോഫിയാണ് നിങ്ങളുടെ മുന്നിലൂടെ ഗ്രൗണ്ടിലേക്ക് കടന്നു വരുന്നത്. And for the Premier Cup All India Sevens football tournament, ആര് കൊണ്ടുപോകും ഈ കപ്പ്? Will it be Central Jubilee?
വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അതിൽ നിറങ്ങൾ മായുകില്ല. കട്ടായം കട്ടായം കട്ടായം.
ആവേശം അല്ലതല്ലേ നിൽക്കുകയാണ്. കളി ഇതുവരെ തുടങ്ങിയിട്ടില്ല. ആളുകൾ നിറഞ്ഞു കവിഞ്ഞു. സ്റ്റേഡിയത്തിന് പുറത്തും അകത്തൊന്നും നിൽക്കാനും ഇരിക്കാനും പറ്റാത്ത സാഹചര്യമാണുള്ളത്. മലപ്പുറം എന്ന് പറഞ്ഞാൽ ഫുട്ബോളിന്റെ മെക്കാന്നല്ലേ, അതിനെ അന്വർത്ഥമാക്കുന്ന രീതിയിൽ സെവൻസിന്റെ ഒരു ആവേശവും എവിടെയും പോയിട്ടില്ല എന്ന് നമുക്ക് ഈ ക്രൗഡിനെ കണ്ടാൽ പറയാൻ പറ്റും. ഇനി കളി നടത്താനുള്ള ഗ്രൗണ്ട് ഇല്ല. ഇനി എങ്ങനെ കളി നടത്തും എന്നുള്ളതാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക്
Doctor Fasal Gafoor ബോളിൽ കിക്ക് ചെയ്തുകൊണ്ട് final മത്സരം ഉദ്ഘാടനം ചെയ്യുന്നു. Shri Doctor Fasal Gafoor. So thank you, Shri Faisal, Managing Director and CEO BBC Builders, and teams arriving to the ground. വലിയ കൈയടി കൊടുക്കുക for Super Studio Malappuram and Al Madina Cherpulassery for the grand finale of the Premier Cup 2026.
So it's 9:45 p.m. in Perinthalmanna. മുഖ്യാതിഥികൾ, വിശിഷ്ടാതിഥികൾ എല്ലാവരും ഇരിപ്പിടങ്ങളിലേക്ക് മടങ്ങണമെന്ന് അഭ്യർത്ഥിക്കുന്നു. And now, all set for the grand finale of the Premier Cup 2026.
അടയാളപ്പെടുത്തുക കാലമേ, ഇത് ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം. സെന്റ് പീറ്റേഴ്സ്ബർഗിൽ സിംഹരാജാവ് എഴുന്നള്ളുന്നു.
ഒരു മാസക്കാലത്തോളം പെരിന്തൽമണ്ണയുടെ ഫുട്ബോൾ ആവേശത്തിന് വേദിയൊരുക്കിയ പ്രീമിയർ കപ്പ് അഖിലേന്ത്യാ സെവൻസിന്റെ ചാമ്പ്യന്മാർ, അതെ, സൂപ്പർ ബാബയുടെ ഫ്യൂഡൽ മാടമ്പികൾ അസാസ് LED light super studio Malappuram. Grand Asas LED light super studio Malappuram. എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു.